ഹലോ, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. കുറച്ച് സൺഡേ അടുക്കള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്ന് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചല്ല, എനിക്ക് വയ്യാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ കപ്പ ബിരിയാണി ഉണ്ടാക്കി തിന്നാ എന്ന് ഓർത്തപ്പോൾ കുറച്ച് എനർജി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇന്നത്തെ അടുക്കള വിശേഷങ്ങൾ കാണാം. ദേ കപ്പ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ റോസ്, എത്രത്തോളം റോസ് കളറുള്ള സ്കീ കപ്പ വാങ്ങുന്നു അത്രത്തോളം നല്ല കപ്പയ്ക്ക് നല്ല പൊടി ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതേ കപ്പ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന എല്ല് വാങ്ങുമ്പോൾ ഇതുപോലെ കുറച്ച് നെയ്യൊക്കെ കൂട്ടി വാങ്ങിക്കഴിഞ്ഞാൽ കപ്പ ബിരിയാണിക്ക് നല്ല മയം ഉണ്ടാവും. കപ്പ ബിരിയാണിയൊക്കെ തിന്നുന്നതിന് മുമ്പായിട്ട് നമുക്ക് വിശക്കുമല്ലോ, കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള എനർജി വേണമല്ലോ. അപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി എനിക്ക് നല്ല വാട്ടുകപ്പ വേവിച്ചുടച്ചതും ചിക്കൻ കറിയും തന്നായിരുന്നു. ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേട്ടോ ജോൺസേട്ടൻ എൻ്റെ ഫ്രണ്ട്സ് വന്നത്. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് ഓടി വന്നതാണേ. ഞാൻ അവർക്കും കൂടെ കൊടുക്കേണ്ടി വരുമോ എന്ന് ആലോചിച്ചിട്ടൊന്നുമല്ല, അല്ലാതെ വന്നതാട്ടോ. ഞാൻ സിറ്റ് ഔട്ടിലിരുന്നായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇത് വന്നിട്ട് ഒരു പ്രൊഡക്റ്റ് ഒരു പ്രൊഡക്റ്റ് നമുക്ക് ട്രൈ ചെയ്തിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി അയച്ചു തന്നെയാണ്. അവർ കുറേ സ്പൈസസ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മന്തിയൊന്നും ഞാനങ്ങനെ ഉപയോഗിക്കാത്തതായതുകൊണ്ട് ആ അതൊക്കെ എടുത്തൊരു ടീ ഒക്കെ ഉണ്ടാക്കി ഞാൻ വീഡിയോ ചെയ്ത് കൊടുത്തായിരുന്നു. നല്ല നല്ല പ്രോഡക്റ്റാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. ഞാൻ യു കെ പോയപ്പം അവിടെയും കുറച്ച് സ്റ്റുഡൻസിനൊക്കെ ഇതൊക്കെ ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ മന്തിയൊക്കെ ഞാൻ ഉണ്ടാക്കാറില്ലല്ലോ. അപ്പം ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊരു മന്തി സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, അസ്മതാത്ത. അപ്പോൾ അസ്മതാത്തയ്ക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കണം, കുറച്ച് തുണി ആറിയിടാനുണ്ട്. ഇന്ന് കപ്പ ബിരിയാണി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അയലത്തെ വീട്ടിലൊരു കല്യാണമുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോകും. കണ്ടോ, നല്ല വെയിലാണ്. ഇന്നലെ പക്ഷേങ്കിൽ രാത്രിക്ക് മഴ പെയ്തു കേട്ടോ. ഇന്നിപ്പോൾ നോക്കുമ്പോൾ നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞു തോടുണ്ട് കേട്ടോ. കണ്ടോ, ആ പ്രളയത്തിൻ്റെ സമയത്തൊക്കെ ഈ തോടിൻ്റെ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം കുറവാണ്. നല്ല കിളികളുടെ കൊച്ച കേൾക്കുന്നില്ലേ? കാരണം ഈ ഇവിടെ ഈ ഒരു ഭാഗത്തൊരു പുളിമരം ഉണ്ട്, അതിനകത്ത് കുറേ പക്ഷികളൊക്കെ വന്നിരിക്കും. ദേ അപ്പം കപ്പ ബിരിയാണിക്കുള്ള കൂട്ട് അടുപ്പത്താക്കി കേട്ടോ. എനിക്ക് ശരിക്കും ഒന്നെങ്കിൽ ഓപ്പൺ കുക്ക് അല്ലെങ്കിൽ വിറകടുപ്പിൽ വെക്കുന്ന ഇഷ്ടം. പക്ഷേ വേവണമെങ്കിൽ കുറേ ടൈം എടുക്കും. അപ്പം അത് കാരണം ഞാനിത് ഇങ്ങനെ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു. അധികം വെള്ളം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ എല്ലാണെങ്കിൽ ഈ മുളനെഞ്ചിൻ്റെ എല്ലും വാരിയല്ല വാങ്ങിയേ. ഈ എല്ലിങ്ങനെ നമ്മൾ കടിച്ച് ഇതാക്കാൻ പാകത്തിനൊന്ന് വേവണം. എന്നെ കുക്കിങ്ങിന് സഹായിക്കാൻ രണ്ട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ദേ മെയിൻ പാചകക്കാരിയായ കാത്തു. കാത്തു ഹായ് പറി. കാത്തു നോക്ക്, ഹായ് പറി, ഹായ് പറി, ഹായ് പറി, ഹായ്. കാത്തു വേളാങ്കണ്ണി പോയി മുടിയൊക്കെ മുട്ടയടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുട്ട നേർച്ച കുട്ടിയാ. കപ്പ നന്നാക്കി തന്ന താത്ത എനിക്ക്. പിന്നെ താത്ത വന്ന രണ്ടാമത്തെ ആള് താത്തയാണ് കേട്ടോ. താത്തയുടെ അവിടെ ഫോൺ വിളിക്കുകയാണ്. കപ്പ ബിരിയാണിക്കുള്ളത് വെന്ത് കഴിയാറായി. പിന്നെ ഇതേ സാലഡ്. എനിക്ക് കപ്പ ബിരിയാണിക്ക് സാലഡും അച്ചാറും മസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതേ ഇത് ബീഫ് അച്ചാറ്, നെല്ലിക്ക ഉപ്പിലിട്ടത്, മേലെ പൂപ്പൽ പോലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ അമ്മ ഉണ്ടാക്കി തന്ന പച്ചമുളക് വടുക നാരങ്ങ അച്ചാറ്, പപ്പടമുണ്ട്. അല്ലേ? ഹായ് പരി, ഹായ് പരി. കാത്തു കുക്കറിൻ്റെ ഒച്ച കേട്ട് പേടിച്ച് പേടിച്ച് എൻ്റെ അടുത്തേക്ക് വരുന്ന കേട്ടോ.
കാത്തുക്കുട്ടിയേ, ഇപ്പൊ ഇത്രയും നേരം ജോൺസാട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും പോയി. ഞാനും കാത്തും കൂടെ ഇവിടെ ഭയങ്കര പണിയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചു കേട്ടോ, ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചു ഇല്ലേ കാത്തുട്ടി? കാത്തുട്ടി വാ, കാത്തുട്ടി വാ, വാ കാത്തുക്കുട്ടി. കാത്തുക്കുട്ടിക്കാണെങ്കിൽ ടി വി കാണണം. ഇവിടെ കേബിള് കട്ടായി കിടക്കാട്ടോ, പൈസ അടയ്ക്കാനായിട്ട് കട്ടാക്കിയതാണ്. ഇവിടെ ആരും ടി വി ഒന്നും കാണുന്നില്ല. ദേ ഇവിടെ രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്, രണ്ടുപേരും ഇവിടെ ഇരിപ്പുണ്ട്. ഹായ് പറ
ഹായ്.
കാത്തുക്കുട്ടിയെ,
ഏതാ
കാത്തു, നമ്മുടെ കാത്തുക്കുട്ടിയാ ഹായ് പറ. കുക്കറിന്റെ ഒച്ച കേട്ടിട്ട് പേടിച്ച് നടക്കുവാ. എല്ലാരും കണ്ടൊന്ന് ബാക്കോട്ടായി.
മൊട്ടച്ചി കുക്കറിന്റെ ചേട്ടൻ മൊട്ടടിച്ചാലോ ആരാ?
മൊട്ടയല്ല പറ, ഞാൻ മൊട്ടയല്ല പറ. കാത്തു കണ്ട് എൻ്റെ കൈ പിടിച്ച് നടക്കുന്നേ. എൻ്റെ അടുത്ത് മാത്രമേ ഇവള് വരുള്ളൂ കേട്ടോ, വേറെ ആരെടുത്തും പോവില്ല അല്ലേ കാത്തു? ആ പരി, ആ പരി. താത്ത അതേ അടിച്ച് തുടയ്ക്കാൻ പോവാണ്. താത്തേ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണാനായിട്ട് കുറേ പേര് വെച്ച് താത്ത ഇവിടെ പോയിന്ന്.
തന്നെ.
ആ താത്ത ഇനി ഇവിടെ ഇല്ലായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു അല്ലേ താത്ത? അല്ലേ കാത്തു? അല്ലേ കാത്തു? കാത്തുവിന് കളിപ്പാട്ടം കൊണ്ടൊന്നും ഇങ്ങനെ കളിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. കാത്തുവിന് ഇഷ്ടം, കാത്തുവിന് ഇഷ്ടം എന്താണ്?
നടപ്പാ.
ഇങ്ങനെ നടക്കുക, കാഴ്ച കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് രാവിലെ ഞാനും കാത്തും കൂടെ പോയിട്ടാണല്ലോ ബീഫ് വാങ്ങിയ ജോപ്പപ്പേൻ്റെ കൂടെ അല്ലേ? ഒക്കെ കുറേ പൊടിയാണ്. അപ്പം ഞങ്ങളുടെ കുക്കിംഗ് ഒക്കെ ഇങ്ങനെയായി വരുന്നു. കാത്തു കണ്ടോ എൻ്റെ കയ്യിൽ നിന്ന് വിടൂല, കുക്കറിൻ്റെ ഒച്ചയായിട്ട് പേടിച്ചിട്ടാണ്. വാ പോരെ, കുക്കർ കുക്കർ ചൂടിക്ക് നോക്കിക്കോണേ. കുക്കറിൻ്റെ ഒച്ച കേൾക്കുമ്പോ ഇപ്പൊ പേടിച്ചോടി വരും, നോക്കുന്നുണ്ട്. അന്നാണ്ടിക്ക് ഉള്ളി നന്നാക്കിട്ടാ, അന്നാണ്ടിക്ക് ഉള്ളി നന്നാക്കിട്ടാ. ഇപ്പൊ നോക്കിക്കോണേ, ഇപ്പൊ വിസിൽ വന്നാ ഓടി വരും എൻ്റെ അടുത്ത്. ഇന്നെന്താന്നല്ല കുറേ ആംബുലൻസ് ഇങ്ങനെ പോകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. മനസ്സിന് എന്തോ ഒരു ഇറിറ്റേഷൻ ആംബുലൻസിന്റെ സൗണ്ട് കേട്ടിട്ട്. ആ അന്നക്കിത്താ പൊളിച്ചതാ. ഒയ്യോ ബോളല്ലടാ, അത് ബോളല്ലടാ ചെക്കാ, ബോളല്ലടാ കുട്ടാ. അയ്യോ ഇപ്പൊ കുക്കറിന്റെ ഒച്ച വരൂ ആശാതി. ഒച്ച അറിയാമോ ഓടി വരുന്നേ. അവിടെ പോയി നോക്ക്, അവിടെ പോയി നോക്ക്. നോക്കുന്നേ, ശ്രദ്ധിക്കുന്നേ, കുക്കറിന്റെ ഒച്ച വരുന്നുണ്ടോ? വരുന്നതിന് മുമ്പേ എന്നെ വന്ന് പിടിക്കും. പോടും പോടും, ഓടി ഓടി ഓടി. അന്നുണ്ട് അന്നുണ്ട്, കുട്ടീന്റെ കൂടെ അന്നുണ്ട്.
അതിനിടയ്ക്ക് ജോൺസായിട്ട് എൻ്റെ ഫ്രണ്ട്സിന് ഉപ്പ് നെല്ലിക്ക കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. കണ്ട, നെല്ലിക്കയും കാന്താരിയും. ഇന്ന് ഞങ്ങളുടെ അയൽവക്കത്ത് കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ ഒരു കല്യാണം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേന്നത്തെ ദിവസം ഭയങ്കര ഉഷാറായിരിക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരം എല്ലാവരും അതിന് പോകാനുള്ള ഒരുക്കങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഞാനെന്തായാലും ചോറ് വെക്കുന്നില്ല, കപ്പ ബിരിയാണി മാത്രമാക്കിയാൽ മതി എന്നുള്ളതിൻ്റെ ഉദ്ദേശം അത് തന്നെയാണ് കേട്ടോ. പിന്നെ വേസ്റ്റ് ആയിപ്പോവും. ഞാനും ജോൺസേട്ടനും ഇപ്പോൾ താത്തയും മാത്രമല്ലേ കഴിക്കാവുള്ളൂ. അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാന്ന് ഓർത്താൽ അമ്മ ഇന്ന് വേറെ എവിടെ പോവാണ്, എന്തോ ഫംഗ്ഷന്. അമ്മയ്ക്കും വേ അമ്മയ്ക്കും ഇന്നിപ്പോൾ എന്തായാലും കുശാലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കപ്പ ബിരിയാണി മാത്രം ഉണ്ടാക്കണം. പിന്നെ ഞാൻ എല്ല് കൂടുതലായിരുന്നു, അപ്പോൾ കുറച്ച് എനിക്ക് നാവിന് എല്ല് കൂടുതൽ നല്ലട്ടോ ഉദ്ദേശിച്ചത്. കപ്പ ബിരിയാണിയിൽ എല്ല് കൂടുതലായിരുന്നു, കപ്പ കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ അരപ്പിടുന്നതിന് മുമ്പ്. ഇതിനകത്തിപ്പോൾ ഞാൻ തേങ്ങയും പെരുംജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചൂടാക്കി ഒന്ന് അരച്ച അരപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. കപ്പയാണ് അടുപ്പത്തുള്ളത്, നല്ല ചൂട് ജീരകവെള്ളം. പിന്നെ സാലഡായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അച്ചാർ, ഈ അച്ചാറിനെ കഴിക്കാം. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് വേണം ഫ്രീസറിൽ എടുത്ത് വയ്ക്കും. എന്നിട്ട് മറ്റന്നാളോ ഏതെങ്കിലും ഒരു ദിവസം ഇനി കൊതി തോന്നുമ്പോൾ കപ്പ മാത്രം വാങ്ങിയാൽ മതിയല്ലോ. ഇവിടെ ശരിക്കും വെള്ളിയാഴ്ചയും ഞായറാഴ്ചയാണ് കേട്ടോ നല്ല എല്ല് കിട്ടുക. ഞാൻ കഴിഞ്ഞ ദിവസം ഗ്രേപ്പ് ബോൾ ജ്യൂസ് ഉണ്ടാക്കിയേ, പക്ഷേ അതിനകത്തെ ബോൾസൊക്കെ തീർന്നു പോയി. ഇപ്പം ഗ്രേപ്പ് ജ്യൂസ് മാത്രമുണ്ട്, മുന്തിരി വേവിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് താത്തയ്ക്ക് കൊടുത്തിട്ടില്ല. എന്നാ താത്തേ എങ്ങനെയുണ്ട് പറ? മധുരം കൂടിപ്പോയോ? കൂടുതലാ
ഉം, മധുരം കൂടുതൽ.
കൂടുതലാ? അടുത്ത പ്രാവശ്യം സെറ്റാക്കാം കേട്ടോ.
ഉം.
അപ്പോൾ അമ്മ കപ്പ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കപ്പ ബിരിയാണി ഇളക്കാൻ വേണ്ടിയിട്ട് ദേ വാ. പിന്നെ നമ്മൾ ചൂടോടുകൂടി കപ്പ ബിരിയാണി തിന്നാൻ പോട്ടെ. ഇതിനകത്ത് ഇനി കുറച്ച് മല്ലിയില വേണ്ടുന്നവർക്ക് മല്ലിയില വിളമ്പാം, മല്ലിയില അരിഞ്ഞിടാം. പിന്നെ കറിവേപ്പില, പച്ചവെളിച്ചെണ്ണ ഇടുന്നു. നമ്മൾ തിന്നുന്നു അല്ലേ താത്താ? നമുക്കിപ്പോൾ എന്താ തിന്നുന്നതിന്? നമുക്ക് എന്നും കപ്പ ബിരിയാണി കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ചൂട് കപ്പ ബിരിയാണി, കട്ടൻ ചായ, സാലഡ്, തൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. It's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ ബൈ താത്ത, ബൈ ബൈ.
ബൈ.